ഹായ് ഗായ്സ്, അപ്പൊ നമ്മൾ MES KVM കോളേജിൽ നിന്ന് ഗോൽക്കൊണ്ട ഫോർട്ടിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മള് അപ്പോ എല്ലാരും ഗോൽക്കൊണ്ട ഫോർട്ട് കാണാൻ വരികയാണ്. നമ്മളെ എൻട്രൻസിലാണ് നിൽക്കുന്നത്. അവിടെയാണ് ഫോർട്ട് ഉള്ളത്. നമുക്ക് അവിടേക്ക് പോവാം. Okay guys.
Hit that bass line nice and slow. Ooh, yeah. Talk box singing, let the rhythm flow. Uh-huh. Palm tree swaying, do you feel that breeze? Rolling down the boulevard, feeling at ease. Cruising, moving on that West Coast ride. Say barbecue flames and the ocean tide. Catch the vibe, keep it alive.
അപ്പോൾ ഗെയ്സ്, എല്ലാവർക്കും Travel With Latheef എന്ന യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് ഹൈദരാബാദുള്ള ഗോൽക്കൊണ്ട ഫോർട്ടിലാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് 4 ദിവസത്തെ ട്രിപ്പിന് വേണ്ടി വളാഞ്ചേരി MES കോളേജിൽ നിന്ന് പോകുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യത്തെ ലൊക്കേഷനാണ് ഹൈദരാബാദ്.
And the beat still bumps as the sun says goodbye. Now throw your hands up if you feel this breeze. Come on. West Coast vibing got you weak in the knees. Uh-huh. Low riders bouncing with the funk turned high under neon sky.
അപ്പൊ നമ്മൾ എൻട്രൻസിലേക്ക് പോവാണ്. ടിക്കറ്റ് ഒക്കെ എടുത്തു. ഇനി നമ്മൾ എൻട്രൻസിലേക്ക് കയറി പോവാണ്.
And the ocean tide. Let me hear you catch your vibe, keep it alive, so real, so true. This laid back life's just what we do.
അപ്പൊ നമ്മൾ എൻട്രൻസിൽ നിന്ന് ടിക്കറ്റ് കൊടുത്തിട്ട് കയറിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ കോളേജിൽ നിന്ന് 19 പേരാ വന്നിരിക്കണത്.
Full moon shining, streets come alive. Candy paint
അപ്പൊ ഞങ്ങള് ഗോൽക്കൊണ്ട ഫോർട്ടിന്റെ അകത്തെത്തിയിട്ടുണ്ട്. ആൻഡ് സംഭവം നല്ല അടിപൊളിയാണ്. ഭയങ്കര ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള ഒരു അടിപൊളി ഫോർട്ടാണ്.
അപ്പോൾ അതിന്റെ ഏറ്റവും മുകളിൽ നമുക്ക് കയറി കഴിഞ്ഞാൽ ഹൈദരാബാദ് സിറ്റി ഫുള്ള് കാണാൻ സാധിക്കും.
Full moon shining, streets come alive. Candy paint gleaming, yeah, we thrive. Boombox bumping, let the good times roll. Funk so strong, it's seeping in your soul.
Golconda ഫോർട്ടിൽ കൂടി നമ്മളിവിടെ കയറിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളെല്ലാം മുകളിലേക്ക് കയറിപ്പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല തിരക്കുണ്ട്. സ്കൂൾ കുട്ടികളടക്കം കുറേ ആൾക്കാരുണ്ട്. നല്ല തിരക്കാണിപ്പോ.
Full moon shining, streets come alive. Candy paint gleaming, yeah, we thrive. Ooh yeah, boombox pumping, let the good times roll. Funk so strong, it's seeping in your soul.
അപ്പോൾ രണ്ട് സ്റ്റെപ്പ് കൂടിയും കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ മുകളിലെത്തും. അതിന്റെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഹൈദരാബാദ് സിറ്റി മൊത്തത്തിൽ കാണുന്ന ഒരു വ്യൂ പോയിന്റ് ഉണ്ട്.
Full moon shining, streets come alive. Candy paint gleaming, yeah, we thrive.
നമ്മുടെ Golconda ഫോർട്ടിന്റെ അവസാനത്തെ ഒരു സ്റ്റേജിലാണ്. അപ്പൊ ഞാനിതാ അവിടെയാണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ഉള്ളത്. നമുക്ക് കുറച്ച് സൈഡിലായിട്ട് അവിടെ ഒരു ആർമി ക്യാമ്പ് ഒക്കെ കാണാം. പിന്നെ ഇതാണ് ഹൈദരാബാദ് സിറ്റി.
ഗൈസ്, അപ്പൊ നമ്മൾ ഗോൽക്കൊണ്ട ഫോർട്ടിന്റെ ഏറ്റവും മുകളിലത്തെ നിലയിൽ എത്തിയിട്ടുണ്ട്. ആൻഡ് ഇവിടെ നിന്നാൽ നമുക്ക് ഹൈദരാബാദ് സിറ്റി മൊത്തം കാണാം. അടിപൊളി വ്യൂ ആണ് ഗൈസ്, നമുക്ക് നോക്കാൻ പറ്റും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.